വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തെത്തുകയും സി പി എമ്മിന്റെയും വിവിധ ബഹുജന സംഘടനകളുടെയും സജീവ പ്രവർത്തകനുമായ എം. സുരേഷ് കുമാർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കരുനാഗപ്പള്ളി നഗരസഭ ഒൻപതാം വാർഡിൽ മത്സരിക്കുന്നു. മാധ്യമപ്രവർത്തകൻ കൂടിയായ ഇദ്ദേഹം സാംസ്കാരിക പ്രവർത്തന രംഗത്തും സജീവ സാന്നിധ്യമാണ്.
യുറീക്ക ബാലവേദി, ബാലസംഘം, എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ പ്രസ്ഥാനങ്ങളിലൂടെ കടന്നുവന്ന പൊതുരംഗത്തെ സജീവ സാന്നിധ്യമായി മാറിയ വ്യക്തിത്വമാണ് എം. സുരേഷ് കുമാർ. ഇദ്ദേഹമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കരുനാഗപ്പള്ളി നഗരസഭ ഒൻപതാം വാർഡിൽ മത്സരിക്കുന്നത്. സുരേഷ് വെട്ടുകാട് എന്ന പേരിൽ മാധ്യമപ്രവർത്തന രംഗത്തും സജീവമായ ഇദ്ദേഹം കരുനാഗപ്പള്ളിയുടെ സാംസ്കാരിക മുഖം കൂടിയാണ്. C P M area committee അംഗം, പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ കമ്മിറ്റി അംഗം, പട്ടികജാതി ക്ഷേമ സമിതി ഏരിയ സെക്രട്ടറി, ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ നേതൃപാടവവും ഇദ്ദേഹം തെളിയിക്കുന്നു.
വിഴിഞ്ഞം തുറമുഖം മുതൽ ദേശീയപാത വികസനം ഉൾപ്പെടെയുള്ള വമ്പൻ പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും ഈ നാട്ടിലെ ഏറ്റവും പരമദരിദ്രരായ മനുഷ്യരെയും അഡ്രസ്സ് ചെയ്യുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കരുനാഗപ്പള്ളി നഗരസഭ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി സമാനതകളില്ലാത്ത വികസന പദ്ധതികളാണ്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയുടെ വികസനം, തുറയിൽ കുന്നിൽ പ്രവർത്തിക്കുന്ന അർബൻ പി എച്ച് എസ് സിയുടെ വികസനം, അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയുടെ വിവിധ വാർഡുകളിലായി മൂന്ന് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകൾ, രാവിലെ തൊഴിലിന് പോയി വൈകിട്ട് വരുന്ന തൊഴിലാളികൾക്ക് വൈകുന്നേരങ്ങളിൽ ഡോക്ടറുടെ സേവനം ഉൾപ്പെടെ ഉറപ്പാക്കുന്ന വെൽനസ് സെൻ്ററുകൾ, ഇവയെല്ലാം കൂടി ചേർന്ന സമഗ്രമായ ഒരു ആരോഗ്യ പദ്ധതി, മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കരുനാഗപ്പള്ളിയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള അഭൂതപൂർവമായ നേട്ടം കൈവരിച്ചുകൊണ്ട് കേശവപുരത്ത് പുതിയ പ്ലാന്റിൻ്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കൂടി സഹകരണത്തോടു കൂടി രണ്ട് കോടി രൂപയുടെ പുതിയ ആ, മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റിൻ്റെ പ്രവർത്തനം നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
പതിനെട്ടാം വയസ്സിൽ ആലുംകടവ് ബോധോദയം ഗ്രന്ഥശാല ഭരണസമിതി അംഗം, ഗ്രന്ഥശാല സെക്രട്ടറി, ലൈബ്രറി മുനിസിപ്പൽ നേതൃസമിതി convener, Karunagappally taluk library council executive അംഗം എന്നീ നിലകളിലും സുരേഷ് കുമാർ പ്രവർത്തിക്കുന്നു. ഇരുപത് വർഷമായി കരുനാഗപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗമാണ്. ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെയും സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെയും സജീവ സാന്നിധ്യമായിരുന്നു. ഡോക്ടർ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ക്ലാപ്പന പഞ്ചായത്തിൽ നടപ്പാക്കിയ പി എൽ ഡി പി പ്രോജക്റ്റിൽ കീ റിസോഴ്സ് പേഴ്സണായി തുടങ്ങിയ വികസന ആസൂത്രണ പ്രക്രിയയിലെ അനുഭവ സമ്പത്തും ഇദ്ദേഹത്തിനുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ശാസ്ത്ര കലാജാഥ ഉൾപ്പെടെ ശാസ്ത്ര പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു. ഒൻപതാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം സുരേഷ് കുമാർ ഭവന സന്ദർശനം നടത്തി വോട്ടുകൾ ഉറപ്പിക്കുകയാണ്. ഏറെ വിജയപ്രതീക്ഷയാണ് ഇദ്ദേഹത്തിനുള്ളത്. News bureau, Karunagappally.